നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തിനെ പറ്റിയാണെന്ന് മനസ്സിലായല്ലോ? അതെ, എക്സ്പെൻസസ് കുറയ്ക്കാൻ. എക്സ്പെൻസസ് കുറയ്ക്കാനൊന്നും പറ്റില്ല, നമ്മളിലേക്കുള്ള ധനവരവ് കൂട്ടാനേ സാധിക്കുകയുള്ളൂ. എക്സ്പെൻസ് നമ്മൾ മീറ്റ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ കയ്യിലെ ധനം കുറഞ്ഞ് കുറഞ്ഞാണ് വരിക, അല്ലേ? നമുക്ക് സാലറി കിട്ടുമ്പോൾ തന്നെ ഒരു വിത്തിൻ 5 ഡേയ്സ് നമ്മുടെ കയ്യിൽ പൈസ തീരാറുണ്ട്. ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് തീരാറുണ്ട്. അപ്പോൾ എല്ലാം തീർന്ന് പോകാതിരിക്കാനുള്ള മാർഗങ്ങൾ മണി റേക്കിയിൽ ഒരുപാടുണ്ട്. അപ്പോൾ അത് ഓരോ ഓരോ ദിവസം ഓരോ ഓരോ ടിപ്സായിട്ട് ഞാൻ പറഞ്ഞു തരും. നിങ്ങളതൊക്കെ ചെയ്യണം കേട്ടോ. കാരണം അതിനൊക്കെ ഫലമുള്ളതാണ്, അതിനൊക്കെ ആക്റ്റീവ്ലി നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ ചെയ്യണം. ഒരുപാട് ധനം വന്നില്ലെങ്കിലും 1000 രൂപ കിട്ടിയിട്ട് ഒരു 200 രൂപയെങ്കിലും സേവ് ചെയ്യാനുള്ള ഒരു മാർഗം ഇതിലൂടെ നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പം അതിന് വേണ്ടി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിൽ സ്വിച്ച് ബോർഡൊന്നുമില്ല കേട്ടോ, ഒരു കോഡുണ്ട്. ട്രാൻസാക്ഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നൊരു കോഡാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. കണ്ടിട്ടില്ല വെച്ചാൽ ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളത് കണ്ടോളൂ. ആ കോഡ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അത് വെച്ചിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. അത് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ പേഴ്സിൽ ധനം ഒഴിയില്ല എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. വളരെ ഫലപ്രദമായിട്ടുള്ള, ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കുന്ന, പേഴ്സിൽ ക്യാഷ് വെക്കുന്ന ആൾക്കാർക്ക് ചെയ്യാൻ കഴിയുന്ന മാജിക്കൽ റിസൾട്ടുള്ള ഏറ്റവും നല്ല റെമഡിയാണ്. അപ്പോൾ അതെല്ലാവരും ചെയ്യുക. ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടും കൂടി വീഡിയോ വരാനുണ്ട്. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണണം, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കണം. സെക്കൻഡ് പാർട്ടിൽ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് പറയുന്നു, ഇപ്പം ഇതിൽ പറയുന്നില്ല, ഇനിയുള്ള വീഡിയോയിലാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഒരു വൈറ്റ് പേപ്പർ എടുക്കുക, ചെറിയൊരു പേപ്പർ മതി. അതിൽ ഗ്രീൻ ഇങ്ക് കൊണ്ട് 708 എന്നൊരു കോഡ് എഴുതുക. അതിൻ്റെ കൂടെ 5 അരിമണികൾ, നമ്മുടെ അരിയുണ്ടല്ലോ, അത് 5 എണ്ണം ആ പേപ്പറിൽ വെച്ച് നിങ്ങളിലേക്ക് 3 പ്രാവശ്യം ഫോൾഡ് ചെയ്ത് നിങ്ങളുടെ പേഴ്സിൽ, ആണുങ്ങളുടെ പേഴ്സിൽ വയ്ക്കാം, പെൺകുട്ടികളുടെ പേഴ്സിൽ വയ്ക്കാം. അങ്ങനെ നിങ്ങൾ പൈസ വെക്കുന്ന ഒരു ചെറിയ ഇടമില്ലേ, അവിടെ വെച്ചേക്കുക. ഇതൊരു വെള്ളിയാഴ്ച ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇട ദിവസം ചെയ്താലും കുഴപ്പമില്ല, എന്നാലും വെള്ളിയാഴ്ച ചെയ്യുമ്പോൾ കുറച്ചുകൂടി അതിനൊരു ലക്ഷ്മി സാന്നിധ്യം അല്ലെങ്കിൽ മണിയുടെ റേക്കി, മണി റേക്കി പവർ കൂടുതലായിരിക്കും. സോ നിങ്ങളപ്പം ചെയ്താലും മതി കേട്ടോ. ഇതിൻ്റെ കൂടെ, ഈ പേപ്പറിൻ്റെ കൂടെ വെക്കാനുള്ള കറൻസിയിൽ എന്താ ചെയ്യണമെന്നുള്ളതാണ് അടുത്ത വീഡിയോ, മിസ് ചെയ്യാതെ കാണണം കേട്ടോ. ഇത് ഇന്നിപ്പോൾ ചെയ്താലും വെള്ളിയാഴ്ച ചെയ്താലും നല്ല, വെള്ളിയാഴ്ചയാണ് ഏറ്റവും നല്ലത്. ഏത് ദിവസവും ചെയ്യാം. ഇത് നമ്മളിലേക്ക് ഇൻകം വരികയും എക്സ്പെൻസ് നമ്മൾ മീറ്റ് ചെയ്താലും നമ്മുടെ പേഴ്സിൽ പണം ഒഴിയാതിരിക്കാനും നിങ്ങളെ സഹായിക്കും. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഫലം ഉണ്ടാവും. അതായത് എല്ലാ പണവും പേഴ്സിൽ നിന്ന് തീർന്നു പോവില്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത വീഡിയോ മിസ് ചെയ്യാതെ കാണുകയും വേണം. അപ്പോൾ എല്ലാവർക്കും പൈസ സേവ് ചെയ്യാൻ പറ്റട്ടെ. ഏറ്റവും നല്ലതായിട്ട് മണി ഫ്രീഡംസ് ഉണ്ടാവട്ടെ. ക്യാഷ് നിങ്ങളിലേക്ക് വരാനുള്ള ഒരുപാട് ടിപ്സ് മണി റേക്കിയിലുണ്ട്. അത് ഓരോ ഓരോ വീഡിയോസിൽ ഞാൻ പറഞ്ഞു തരും. കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമുക്ക് ജീവിച്ചു പോകാനുള്ള കാര്യങ്ങൾ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ മിസ് ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരുപാട് ധനം ഉണ്ടാവട്ടെ. ഇപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. Stay blessed always. Thank you.